നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ചെറവല്ലൂർ മസ്ജിദ് തൗഹീദ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും വ്യാഴാഴ്ച അസർ നമസ്കാരത്തോടെ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ചെറവല്ലൂർ മസ്ജിദു തൗഹീദ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും 20-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ ഉദ്ഘാടനം ചെയ്യും. ടി കെ അഷ്റഫ്, മുജാഹിദ് ബാലുശ്ശേരി, ഷാഫി സൊബാഹി എന്നിവർ പങ്കെടുക്കും. ഭാരവാഹികളായ സുലൈമാൻ ചിറ്റയിൽ, ബഷീർ അരീക്കാട്, ഷാഫി സൊബാഹി, സുലൈമാൻ വെള്ളൂരയിൽ, എം സി ഷെഫീഖ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മളുടെ അടുത്ത പ്രദേശമായ ചെറവല്ലൂരിലെ ഒരു മസ്ജിദിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. വരുന്ന 20-ാം തീയതി വ്യാഴാഴ്ച 4 മണിയോടെ അസർ നമസ്കാരത്തോടു കൂടെ തന്നെ പള്ളിയുടെ ഉദ്ഘാടന കർമ്മം നടക്കും. അതിന് നേതൃത്വം നൽകിക്കൊണ്ട് തന്നെ മുസ്ലിം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായ കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂരാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അക്കാഡമിക് മേഖലകളിലെല്ലാം അദ്ദേഹത്തിന്റെ സാന്നിധ്യം വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ടി കെ അഷ്റഫ്, അതുപോലെ ഷാഫി സ്വബാഹി, അബ്ദുള്ള മാഞ്ഞാലി, പി റംഷാദ്, നിസാർ പി അക്ബർ പൂവാങ്കാര തുടങ്ങിയ, സുബൈർ പൊട്ടിലിങ്ങൽ തുടങ്ങിയ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽപ്പെട്ട പല പ്രമുഖരായ വ്യക്തിത്വങ്ങളും ഈ ഉദ്ഘാടന പൊതു സമ്മേളനത്തിൽ സംഗമിക്കുന്നുണ്ട്. അതിലെ പൊതു സമ്മേളനം അന്ന് 4 മണി മുതൽ ആരംഭിക്കുകയാണ്. വൈകുന്നേരത്തിന് ശേഷമുള്ള പൊതുസമ്മേളനത്തിലെ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് പ്രഗത്ഭനായ പ്രഭാഷകൻ ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരിയാണ് ഏവരെയും അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. ഒരുപാട് സാംസ്കാരിക മേഖലകളിലും അതുപോലെ വ്യത്യസ്ത മതങ്ങൾക്കിടയിലുള്ള സാഹോദര്യ മേഖലകളിലുമെല്ലാം പ്രഭാഷണം നടത്തി ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ആളുകളെയും ഈ സംഗമത്തിലേക്ക്, മത ജാതി ഭേദമന്യേ എല്ലാവരെയും സംഗമിക്കാവുന്ന ഒരു സദസ്സ് കൂടെയാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത് കൂടെ.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.